ഹലോ, ഇന്ന് നമ്മൾ ചക്കക്കുരുവാണ് കേട്ടോ കറി വയ്ക്കാൻ പോണത്. അപ്പം നമ്മൾ നാളെ ചക്ക നന്നാക്കിയപ്പോൾ കുരു വൃത്തിയാക്കി വെച്ചിരുന്നു, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്തു. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ട് നമുക്ക് മൺചട്ടിയിലാണ് കേട്ടോ ഒന്ന് കറി വയ്ക്കണത്. അപ്പോൾ ചക്കക്കുരുയെല്ലാം നല്ലപോലെ കഴുകി എടുത്ത് വന്നു. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി അടുപ്പത്ത് വേകാനായിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ചെറിയ മാങ്ങയും ഒരു കുഞ്ഞ് തക്കാളിയും കൂടി അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ മൂവാണ്ടൻ മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങി, അധികം മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ രണ്ട് മാങ്ങ ഞങ്ങൾക്ക് ഒരു ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ അതിലത്തെ ഒരു മാങ്ങയും ഒരു തക്കാളിയും കൂടി അരിഞ്ഞിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ലപോലെ ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഒരു കുഞ്ഞ് പിടി ചെമ്മീൻ, ഉണക്ക ചെമ്മീനും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ തലയും വാലൊക്കെ കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു മാങ്ങയൊക്കെ ഇത് നല്ലപോലെ വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വൃത്തിയാക്കി വെച്ചിരുന്ന ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തു. ഇനി ആ ചെമ്മീനൊന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പച്ചത്തേങ്ങ ഒരു പിടിയും കുറച്ചും കൂടിയും തേങ്ങ എടുത്ത് അരച്ച് നല്ലപോലെ അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചിട്ട് ഈ ചെമ്മീനൊക്കെ വെന്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ചാറൊക്കെ ഒന്ന് കുറുകി വരണ പോലെ ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. അധികം ചാറ് ഈ കറിക്ക് കൊള്ളില്ല, ഒന്ന് ഒരു ചാറൊക്കെ ഒരു ടൈറ്റായിട്ടിരിക്കണ പോലത്തെ കറി വേണം കേട്ടോ. അപ്പോൾ അതുപോലെ ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിൽ മുരിങ്ങക്കായും കൂടി ഇട്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായേനെ കേട്ടോ. മുരിങ്ങക്കായൊക്കെ ഭയങ്കര വിലയല്ലേ ഇപ്പോൾ. അതുപോലെ മുരിങ്ങക്കായൊന്നും വാങ്ങിയില്ല. ചക്കക്കുരും മാങ്ങയും ഒരു തക്കാളിയും ചെമ്മീനും കൂടിയാണ് കേട്ടോ അന്നത്തെ കറി. അപ്പോൾ ഇതേ തേങ്ങയൊക്കെ ചേർത്തു. ഇനിയിപ്പോൾ നല്ലപോലെ ഇത് തിളച്ച് പച്ചക്കുത്തൊക്കെ മാറി. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഇതിലേക്ക് കൊച്ചുള്ളിയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ആണ് കേട്ടോ അതിലേക്ക് ചേർക്കാൻ പോണത്. അപ്പം നമുക്കിനി വറ്റൽമുളകും കറിവേപ്പിലേക്ക് എടുക്കാം. അപ്പോൾ ഇതേ കറിയൊക്കെ നല്ലപോലെ തിളച്ചു, പച്ചത്തേങ്ങയൊക്കെ ഇട്ട് നല്ലപോലെ തിളച്ച് പച്ചക്കുത്തൊക്കെ മാറി വന്നു. ഇനി ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുത്തു, വറ്റൽമുളക്, കറിവേപ്പില. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങയും ചെമ്മീനും കൂടിയിട്ടുള്ള കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നാൾ നമ്മൾ ഇടിയഞ്ചക്കയും മുതിരയൊക്കെ വെച്ചതിന്റെ ഒരു ചെറിയ കഷ്ണം ഇടിയഞ്ചക്ക ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതൊന്നെടുത്ത് നല്ലപോലെ വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് പുഴുങ്ങിയെടുത്ത് അതൊന്ന് ചതച്ചെടുത്ത് അത് കുത്തിക്കാച്ചിട്ടാ. അപ്പോൾ അതിലിത്തിരി തേങ്ങയൊക്കെ ചേർത്തു. അപ്പോൾ നമ്മുടെ ഇടിയഞ്ചക്ക തോരനും ഇവിടെ റെഡിയായി കേട്ടോ. ഇനി നമുക്കിന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് കോവയ്ക്ക ഫ്രൈ ആണ്.
അപ്പോൾ അതിനായിട്ട് ദേ കോവയ്ക്ക ഞാൻ അതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തു. അതിലേക്ക് കുറച്ച് കോൺഫ്ലവറും കുറച്ച് അരിപ്പൊടി, പിന്നെ ഒരു കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് കൂട്ടി മിക്സാക്കിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ്. ഞങ്ങളിതൊരു ഫംഗ്ഷന് പോയപ്പോൾ കോവയ്ക്ക ഫ്രൈ കഴിച്ചു കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു അത്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മിക്സാക്കി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കോവയ്ക്ക കുറച്ചിട്ട് കൊടുത്തു വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ചിട്ട് നല്ല പോലെ ഒന്നത് ഒന്ന് ഇതായിട്ട് വേണം ഇളക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ദേ നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടാ കോവയ്ക്ക ഫ്രൈ. അപ്പോൾ ഞാൻ കോവയ്ക്ക ഫ്രൈ കുറച്ച് വറുത്തപ്പോഴേക്കും ഒരാളെടുത്തുകൊണ്ട് പോയി ഊണ് കഴിക്കണതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ മുഴുവൻ കോവയ്ക്ക വറുത്ത് കഴിഞ്ഞിട്ടില്ല, ഇനി ബാക്കിയുള്ളതും കൂടി ഞാൻ വറുക്കാനായിട്ട് ഇട്ടു. അപ്പോൾ നല്ല ഇങ്ങനെ ഒടിച്ചാൽ ഒടിയൂട്ടാ, അതുപോലെ ഈ കോവയ്ക്ക ഫ്രൈ കോൺഫ്ലവറും അരിപ്പൊടിയൊക്കെ അല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് വെറുതെ ഇരുന്ന് തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ചോറുണ്ണാനായിട്ട് ചോറ് വിളമ്പാട്ടാ. അപ്പോൾ ദേ ചോറ് വിളമ്പി, ചക്കക്കുരു മാങ്ങയും ചെമ്മീനും കറി വിളമ്പി, പിന്നെ രണ്ട് ലൂബിക്ക ഉപ്പിലിട്ടതും കൂടി എടുത്തു കേട്ടോ. പിന്നെ ഞാൻ ആ വിളമ്പിയത് ഇന്നലത്തെ മറ്റേ തുണ്ട മീൻ കറിയുടെ കുറച്ചിരിക്കണായിരുന്നു, അപ്പോൾ അതും കൂടി എടുത്തു. പിന്നെ ഇടിയഞ്ചക്ക തോരനും. അപ്പോൾ ഇന്ന് ഇതൊക്കെ കൂട്ടിയാണ് കേട്ടോ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചത്. അപ്പോൾ അടിപൊളി ഊണായിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കേ.